Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മൽ അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പൂജയെല്ലാം ആരംഭിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിക്കും അതുപോലെ അനാമികയ്ക്കും കല്യാണ ഡ്രസ്സ് മുത്തശ്ശൻ്റെ കൈകൊണ്ട് തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയനയ്ക്കരികിലേക്ക് ആദർശ് വന്നിട്ട് thanks പറയുന്നുണ്ട്. ഇത് കേട്ട നയന രാവിലെ ഞാൻ നിർമ്മൽ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദർശേട്ടൻ വിശ്വസിച്ചില്ല. ആ സമയം ആരും വിശ്വസിച്ചില്ല. എന്നാ ഞാൻ പോരാടിയിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് തെളിയിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും നിന്റെ പെട്ടെന്നുള്ള ആ തീരുമാനം കൊണ്ട് നല്ല കാര്യങ്ങളാണ് സംഭവിച്ചത്. ഉടനെ തന്നെ അവളെ കണ്ടെത്തിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി തോന്നിയല്ലോ. നിർമ്മന്റെ ലവർ കാരണം ഇവിടെ സത്യങ്ങളെല്ലാം എല്ലാവരും അറിയുകയും അതുമാത്രമല്ല ഈ കല്യാണത്തിന് ഒരു തടസ്സവും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടി നിനക്ക് സാധിച്ചല്ലോ. I proud of you Nayana, you are really great എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് ചിരിച്ചും കൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് മണ്ഡപത്തിൽ ഇങ്ങനെ പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പൂജാരി പറയുന്നുണ്ട് വരനെയും വധുവിനെയും കൂട്ടിയിട്ട് വരാൻ വേണ്ടി മുത്തശ്ശൻ ആദർശിൻ്റെ അടുത്ത് അനിയെ കൂട്ടി വരാൻ വേണ്ടി പറയുന്നുണ്ട്. അനാമികയുടെ അമ്മയാണ് അനാമികയെ കൂട്ടാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ കനക അതിൻ്റെ ഇടയ്ക്ക് നന്ദുവിനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നന്ദു ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ തലകുനിച്ചിങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. തുടർന്ന് ആദർശ് അനിയെ കൂട്ടിയിട്ട് മണ്ഡപത്തിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട് കേട്ടോ. അവിടെ ഇരിക്കുന്നവർക്ക് പ്രണാമം പറഞ്ഞിട്ട് അനി അവിടെ ഇരിക്കുകയാണ്. തുടർന്ന് നയനയും അനാമികയുടെ അമ്മയും കൂടി ചേർന്നിട്ടാണ് അനാമികയെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ അനാമികയും അനിയുടെ അരികിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് കേട്ടോ നമ്മുടെ ജാനകി വന്നിട്ട് നയന എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. എന്താ ചെറിയമ്മ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് നയന അരികിലേക്ക് ചെല്ലുമ്പോൾ ചെറിയമ്മയുമില്ല കുരിയമ്മയുമില്ല, ചെറിയമ്മ ചെറിയമ്മ എന്ന് പറഞ്ഞ് നടന്ന് നടന്ന് നീയും നിന്റെ കുടുംബവും എന്തു വലിയ ദ്രോഹ ചെയ്തത്. ഇങ്ങനെ ജാനകി പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് നയന പറയുന്നുണ്ട്, സത്യമായിട്ടും ചെറിയമ്മ ചെറിയമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനിടയ്ക്ക് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അച്ഛൻ ഞാൻ പറയാം. അത് കഴിഞ്ഞ് ആദർശം ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ചെറിയമ്മ എന്താ പ്രശ്നം? ഇത് കേൾക്കുമ്പോൾ ജാനകി ഒന്നും പറയുന്നില്ല. തുടർന്ന് ജാനകിയുടെ ഹസ്ബൻഡ് തന്നെ ചോദിക്കുകയാണ്, എന്താ ജാനകി നീ പറയുന്നത്? നയനമോളെ കുറിച്ചിട്ട് നീ എന്തൊക്കെയായി പറയുന്നത്? ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നത്, നിങ്ങൾ മിണ്ടാതിരിക്കുക, നിങ്ങൾക്കൊന്നും അറിയില്ല. എപ്പോഴും നമ്മുടെ നയന നമ്മുടെ നയന എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ അതൊരു വലിയ അബദ്ധമാണെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇത്രയും വലിയൊരു ദ്രോഹം. തുടർന്ന് നയന ചോദിക്കുന്നുണ്ട്, എന്താ ചെറിയമ്മ ഈ പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിനിടയ്ക്ക് നമ്മുടെ ജലജ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടല്ലോ. അരികിലേക്ക് അഭി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ എന്താ ഇവിടെ നടക്കുന്നത്? എടാ, നിർമ്മലിന്റെ കാര്യം ചീറ്റിപ്പോയില്ലേ, അതുകൊണ്ട് ഞാൻ വേറൊരു കാര്യം ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് സക്സസ് ആവും. ഈ കല്യാണം നിർത്തിയിട്ട് നയനയെയും നയനയുടെ കുടുംബത്തിനെയും ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും. ഇനി അവർക്ക് ഈ വീടിന്റെ പരിസരത്ത് പോലും വരാൻ വേണ്ടി പറ്റില്ല. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അഭി എന്താ നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് നീ കണ്ടാ മതി. അങ്ങനെ നയനയോട് ജാനകി ദേഷ്യപ്പെടുന്ന കാണുമ്പോൾ നവ്യ അരികിലേക്ക് ചെന്നിട്ട് എന്തിനാ ചെറിയമ്മേ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വാ വാ, നീ ഇതുവരെ എന്താ വരാത്തെന്നുള്ള കാര്യത്തെക്കുറിച്ചായിരുന്നു ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. നിന്റെ കുടുംബം എത്ര മോശപ്പെട്ട ഒരു കാര്യമാണ് ചെയ്തതെന്നുള്ള കാര്യം ഞാൻ ഇപ്പൊ കാണിക്കാം. എന്നിട്ട് ഒരാളെ വിളിച്ചിട്ട് ഇത് TV-യിൽ പ്ലേ ചെയ്യാൻ വേണ്ടി പറയാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ട് നോക്കുന്നു പറയുമ്പോൾ TV-നകത്ത് പ്ലേ ചെയ്യുന്നത് നമ്മുടെ നന്ദു കള്ളു കുടിച്ച് ബോധമില്ലാതെ അനി I love you എന്ന് പറയുന്നതാണ്. അനിയെ എനിക്ക് കണ്ട നാൾ മുതലേ ഒരുപാട് ഇഷ്ടമാണ്. അനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിൽ അവനോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് തന്നെ മനസ്സിലായതെന്നൊക്കെ ബോധമില്ലാണ്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. ഞാൻ അവനെ ഫ്രണ്ടിനെ പോലെയാണ് കണ്ടത്, എന്നാൽ അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പിന്നെയാ മനസ്സിലായത്. I love you Ani, I love you so much എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, വീഡിയോ ഒക്കെ ഓക്കെയാണ്, പക്ഷേ ആരോ മനഃപൂർവ്വം നയനയെ കുടിപ്പിച്ചിട്ട് ഈ കല്യാണം നിർത്തണം എന്നുള്ള രീതിയിൽ അവളെ കൊണ്ട് സംസാരിപ്പിച്ചതുപോലെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുകയാണേ. ഇത് ആരാ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ ആദർശ് എല്ലാവരോടുമായിട്ട്. അത് അത് എന്ന് പറഞ്ഞിട്ട് ജാനകി കുറച്ചൊന്ന് പതറുന്നുണ്ടേ. എന്നിട്ട് ആലോചിക്കുന്നത് ആ വീഡിയോ നമ്മുടെ ജലജ ജാനകിക്ക് കൊടുക്കുന്ന സമയത്ത് ഞാനാണ് ഈ വീഡിയോ നിനക്ക് തന്നതെന്നുള്ള കാര്യം നീ ആരോടും പറയരുത്, അത് വലിയ പ്രശ്നമാവുന്നുള്ള കാര്യം പറയുമ്പോൾ ജാനകി അത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞതാണ് കേട്ടോ ഓർക്കുന്നത്. അങ്ങനെ നമ്മുടെ ജലജയും ചെറുതായിട്ടൊന്ന് ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ജാനകി പറയുന്നത് ഇതിപ്പോ ആര് തന്നു എന്നുള്ള കാര്യമല്ലല്ലോ പ്രധാനം, ഇതിനകത്തുള്ള വിഷയമല്ലേ പ്രധാനം. ഈ വീഡിയോ ആരെടുത്തു എന്നുള്ളതല്ല പ്രധാനം, ഈ വീഡിയോ കണ്ടതുകൊണ്ടാണല്ലോ ഇവരുടെയൊക്കെ നിലവാരം എന്താന്നുള്ള കാര്യം മനസ്സിലായത്. ഇപ്പൊ ഈ വിഷയം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടൊരു സാഹചര്യം കിട്ടിയില്ലേ, അതുകൊണ്ട് തന്നെ ഇവരുടെ മേലല്ലേ തെറ്റ്, അതുകൊണ്ട് ആരെടുത്താലും എന്താ. ഇത് കേൾക്കുമ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഭാഗ്യമുണ്ട് ജാനകി എന്നെ രക്ഷിച്ചു എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ആ നടന്ന സംഭവങ്ങളെ കുറിച്ചാണ് കേട്ടോ കാണിക്കുന്നത്. കനക റൂം പൂട്ടി പോയതിനു ശേഷം അയ്യോ അവള് പൂട്ടിയിട്ട് പോയല്ലോ എന്ന് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അതുവഴി മണ്ഡപത്തിന്റെ മാനേജർ പോകുന്നത്. സർ, ഈ മുറി അതിനകത്തൊരു പെൺകുട്ടി ഉണ്ടെന്നുള്ള കാര്യം അറിയാതെ ആരോ പൂട്ടിയിട്ട് പോയി, ആ കുട്ടിക്ക് തീരെ സുഖമില്ല, സാറിന്റെ കയ്യിൽ മാസ്റ്റർ കീ ഉണ്ടെങ്കിൽ ഒന്ന് തുറക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താ ഇത്ര കെയർലെസ് ആയിട്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാർ ഇനി അങ്ങനെ സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം, സാർ പ്ലീസ് ഒന്ന് തുറക്കൂ എന്ന് പറയണം. അങ്ങനെ അയാൾ റൂം തുറന്നു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. റൂം തുറന്നതിന് ശേഷം അയാൾ പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, എൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് അയാളുടെ നമ്പറും ജലജയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ റൂമിനുള്ളിൽ കയറിയിട്ട് നന്ദുവിനെ നോക്കുന്ന സമയത്ത് നന്ദു ഇങ്ങനെ അനി അനി എന്നിങ്ങനെ പറയുന്നുണ്ട്. I love അനി എന്നൊക്കെ പറയുമ്പോൾ നന്ദു നീ എന്താ അനി അനി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ജല ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് അവനാണ് എല്ലാം, I love him, I love him so much എന്നൊക്കെ പറഞ്ഞിട്ട് എണീറ്റിരിക്കുകയാണ് കേട്ടോ. ഓഹോ, കഥ ഇങ്ങനെയാണല്ലേ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവനെനിക്ക് കാണാൻ തോന്നുന്നുണ്ടെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, നിനക്ക് അവനെ കാണണം എന്നല്ലേ പറഞ്ഞത്, അവൻ മണ്ഡപത്തിലുണ്ട്, നീ അങ്ങോട്ട് ചെല്ലെന്ന് പറയുമ്പോൾ എൻ്റെ റൂം ലോക്കായി കിടക്കുക എന്ന് പറയണേ. അതിനെന്താ, ഞാൻ തുറന്നിട്ടിട്ടുണ്ട്, നീ ചെല്ല് എന്ന് പറഞ്ഞിട്ടാണ് ജലജയാണ് നന്ദുവിനെ അവിടുന്ന് തുറന്നു വിട്ടിട്ട് നേരെ മണ്ഡപത്തിൽ പോയിട്ട് അനിയെ കെട്ടിപ്പിടിക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ കേട്ടോ മുൻപ്. അങ്ങനെ ബാക്കി എരിപിരി കൂട്ടാൻ വേണ്ടിയിട്ട് ജലജ അങ്ങ് തുടങ്ങാണ് കേട്ടോ. അയ്യയ്യോ, ഞാൻ വിചാരിച്ചു ജാനകി എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇപ്പോ ഇത് കണ്ടപ്പോഴല്ലേ മനസ്സിലായത് ഇവൾക്ക് എന്തോരം ദേഷ്യം വന്നു എന്നുള്ള കാര്യം. മിണ്ടാപ്പൂച്ച കല്ലുടയ്ക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ജാനകിക്ക് ഇത്രയും ദേഷ്യം വരാനുണ്ടായ കാരണം ഇപ്പോഴല്ലേ മനസ്സിലായത്. എൻ്റെ പൊന്ന് നയനെ, നവ്യെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ കൈ വണക്കം. എന്തിനാ കുടുംബത്തെ ഇങ്ങനെ നാണം കെടുത്താൻ വേണ്ടി നടക്കുന്നെന്നുള്ള കാര്യം അറിയില്ല. ഇത് കേൾക്കുമ്പം നവ്യ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അധികം പ്രസംഗിക്കൊന്നും വേണ്ട എന്നുള്ള കാര്യം. ഇത് കേട്ട ജലജ നവ്യേൻ്റെ അടുത്ത് നീ വായ മൂടി നിൽക്ക് എന്നുള്ള കാര്യം പറയണേ. ആദ്യം നിങ്ങൾ വായ മൂടി നിൽക്ക്, എന്താണെങ്കിലും അവര് പറയട്ടെ, നിങ്ങൾ എന്തിനാ ഇടയിൽ തലയിടുന്ന ഈ കാര്യത്തില്. തുടർന്ന് നയന പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? എപ്പോ നോക്കിക്കഴിഞ്ഞാലും മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ നാണം കെടുത്തോ എന്നുള്ള കാര്യമാണല്ലോ നിങ്ങൾ ചെയ്യുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ നാണം കെടുത്തേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ടല്ലേ എന്ന് ചോദിക്കാനുണ്ട് ജലജ. അല്ലാണ്ട് പിന്നെ നിങ്ങളെയൊക്കെ തലയിൽ വെച്ച് കൊണ്ടാടണോ? അത് കഴിഞ്ഞിട്ട് ജലജ നന്ദു ഇവിടെ വാ എന്ന് പറയണേ. എന്താ നീ നോക്കുന്നത്? നീ എന്തിനാ ഈ കല്യാണത്തിന് വന്നത്? ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടോ അതോ ആശംസിക്കാൻ വേണ്ടിയിട്ടോ? ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പം തന്നെ ജാനകി പറയുന്നത്, അനി നീ മിണ്ടരുത്, ഒരക്ഷരം പോലും മിണ്ടി പോകരുത്. എൻ്റെ മോനെ മയക്കി വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും വന്നതുപോലെ എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കയറി വരാമെന്ന് വിചാരിച്ച് നടക്കുമായിരിക്കുമല്ലോ. എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കനക ചോദിക്കുന്ന സമയത്ത് പിന്നെ എങ്ങനെയാ പറയേണ്ടത്? നിങ്ങളുടെ കുടുംബം തന്നെ നാണം കെട്ട കുടുംബമാണ്. ഇങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് നിങ്ങൾക്ക് മധുരം കഴിക്കുന്നത് പോലെയല്ലേ? അത് കഴിഞ്ഞ് നയന പറയുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കി, ഇനി ഒരു അക്ഷരം മിണ്ടിയ ബാക്കി ഞാൻ അപ്പം പറഞ്ഞുതരാം. ഇത് കേൾക്കുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇത് കേൾക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ചെറിയമ്മ തന്നെയാണോ ഈ പറയുന്നത്? എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വായ അടപ്പിക്കുന്ന ചെറിയമ്മ തന്നെ എന്നെ കുറിച്ച് ഇപ്പൊ ഇങ്ങനെ പറയാണോ? അത് എത്ര വലിയ തെറ്റായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഈ കല്യാണം എങ്ങനെയെങ്കിലും നിർത്തിയിട്ട് അനാമികയുടെ സ്ഥാനത്ത് നന്ദുവിനെ കൊണ്ട് നിർത്തുക, അതല്ലേ നിങ്ങളുടെ കുടുംബത്തിന്റെ വഴക്കം? അത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായെന്നുള്ള കാര്യം പറയുമ്പോൾ നയന, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പോഴേക്കും കനക വന്നിട്ട് പറയുന്നുണ്ട്, നയനമോളെ നീ മിണ്ടാതിരിക്കേ, നിങ്ങൾ നനയ്ക്കുന്നത് പോലെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യമൊന്നും ചിന്തയിൽ വന്നിട്ടേ ഇല്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ ഈ മണ്ഡപത്തിൽ നിന്ന് ഞങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങി പോകുമെന്ന് പറയണേ. അങ്ങനെ അവർ പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ജലജ പിടിച്ചു നിർത്താൻ കേട്ടോ. നിക്ക് നിക്ക് നിക്ക്, തെറ്റായ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് കല്യാണത്തിന് വന്നിട്ട് ഇപ്പൊ എല്ലാരും പിടിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് ഓടിപ്പോവാൻ വേണ്ടി ശ്രമിക്കുകയാണോ? ഇനിയും ഈ കുടുംബത്തിനെതിരായിട്ട് എന്തെല്ലാം പ്ലാനുകളാണ് നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? എല്ലാം പറഞ്ഞത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ വിട്ടു പോയാൽ മതി. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ജലജെ നീ എന്തൊക്കെ കാര്യങ്ങളായി പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അച്ഛ, ഞാൻ ചോദിക്കുന്നതിൽ എന്താ തെറ്റ്? എനിക്ക് കുറെ നാളായിട്ടുള്ള ഒരു ഡൗട്ടാണ്. രണ്ട് മരുമകളെയും ഇവിടെ എങ്ങനെയൊക്കെയോ ഇവർ നുഴഞ്ഞു കയറ്റി. ഇപ്പൊ നവ്യക്ക് ഗർഭമാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവളുടെ അമ്മ ഇവിടെ വന്ന് കൂടി. ഇപ്പോ അനിയുടെ കല്യാണം മുടക്കിയിട്ട് അനാമികയുടെ സ്ഥാനത്ത് നന്ദുവിനെ വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ? ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഇങ്ങോട്ട് നോക്ക്, ഇത് എനിക്കും ഞങ്ങൾക്കും ചെറിയമ്മയ്ക്കും ഇടയിലുള്ള പ്രശ്നമാണ്. അവര് ദേഷ്യപ്പെട്ടാലും അവരെന്ത് ചോദിച്ചാലും അതിന് മറുപടി ഞാൻ പറഞ്ഞോളാം, ഞാൻ സമാധാനപ്പെടുത്തിക്കൊള്ളാം. നിങ്ങൾ എന്തിനാ ഇടയിൽ കയറിയിട്ട് അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്? അതെ അതെ, എനിക്ക് തോണ്ടി വിടുന്നതാണല്ലോ വേല. നിങ്ങളെല്ലാം വളരെ നല്ലവരാണ് അല്ലേ? ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട് കേട്ടോ, ഇതിന് മേലെ ഇനി എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നയനെ പോലെ മിണ്ടാതിരിക്കില്ല, പറഞ്ഞത് ചെയ്തിരിക്കും. അപ്പോഴേക്കും അഭി ഏ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തിരിച്ചു അതുപോലെ തന്നെ ഏ എന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ് കേട്ടോ നവ്യ. അത് കഴിഞ്ഞ് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾ സത്യമായിട്ടും നിങ്ങളുടെ കല്യാണം മുടക്കണമെന്നോ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്നോ വിചാരിച്ച് വന്നതല്ല. ദയവ് ചെയ്ത് ഞങ്ങളോട് ക്ഷമിക്കണം. അനിയുടെ കല്യാണം നല്ല രീതിയിൽ നടക്കട്ടെ. അത് കഴിഞ്ഞ് ജലജ ഇങ്ങനെ വീണ്ടും എരിപിരി കയറ്റിയാണ് കേട്ടോ. അല്ല നന്ദു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങനൊരു നാടകം ഉണ്ടാക്കിയത്? നിന്റെ മനസ്സിനുള്ളിൽ ഇത്രയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നീ എന്ത് പ്ലാനിങ്ങോ നടക്കാൻ വേണ്ടി ശ്രമിച്ചത്? എന്ത് പ്ലാനിങ് ആണ് നടത്താൻ വേണ്ടി ശ്രമിച്ചത്? അപ്പോൾ നന്ദു വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ സത്യസന്ധമായ സ്നേഹത്തെ നിങ്ങൾ നിഷ്കളങ്കപ്പെടുത്തരുത്. ഞാൻ അനിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നതിൽ ഞാൻ എന്തിനാ ഭയപ്പെടുന്നത്? അതിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ആണുങ്ങളെ പോലെ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താ സത്യമായിട്ടും ആണാവുമോ? എൻ്റെ മനസ്സിലും ആശയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ അതുകൊണ്ട് ഞാൻ ഒരു തെറ്റായിട്ടുള്ള കാര്യവും ചെയ്തിട്ടില്ല. എപ്പോ അനാമിക അനിയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയോ ആ നിമിഷം തന്നെ ഞാൻ എൻ്റെ സ്നേഹത്തെ കുഴിച്ചു മൂടി. ഈ നിമിഷം വരെ അനിക്ക് ഞാൻ അവനെ സ്നേഹിക്കുന്ന കാര്യം അറിയില്ല. അനി പറ, നിനക്കറിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ് കേട്ടോ അനി. എൻ്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം കെടുത്തരുത് എന്ന് കരുതിയിട്ട് ഇവിടെ കല്യാണ സംബന്ധമായിട്ട് നടന്ന ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറിയത് തെറ്റാണോ? അവൻ വിളിച്ചിട്ട് പോലും ഈ നിമിഷം വരെ ഞാൻ ഇവിടെ വന്നിട്ട് ആരെടുത്തും ഒന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ആ ജ്യൂസ് കുടിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ആയതെന്നുള്ള കാര്യം അറിയില്ല. ഞാൻ എന്തൊക്കെയോ അതിന്റെ പുറത്ത് പറഞ്ഞു, അത് ആരോ വീഡിയോ എടുത്തു. എന്നാൽ ആ വീഡിയോ എടുത്തതാര് കൊടുത്തതാര് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഇവിടെ ആരും പറയുന്നില്ല. എന്തിനാണ് ഈ വിഷയത്തിൽ എൻ്റെ അച്ഛനെയും അമ്മയെയും ചേച്ചിമാരെയും തെറ്റായിട്ട് പറയുന്നത്? അവർക്കും ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടോ, കേട്ടല്ലോ കേട്ടല്ലോ, അവളുടെ വായിന്ന് തന്നെ സത്യം പുറത്തു വന്നു. സത്യം പുറത്തു വന്നതും അപ്പം പ്ലേറ്റ് മാറ്റി ചവിട്ടുകയാണ്. ഈ കനക വിചാരിച്ചതുപോലെ ചെറിയ ആളൊന്നുമല്ല.
ആദർശിന് നവ്യയെ കല്യാണം കഴിക്കാന്ന് വിചാരിച്ച് എന്നിട്ട് രണ്ടാമത്തെ മകളെ ആദർശിന് കെട്ടിച്ചു കൊടുത്തതിന്റെ പേരിൽ ഇവ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇവരൊക്കെ എന്ത് പേരുകെട്ട ആൾക്കാരാണെന്ന്. തെരുവില് തെണ്ടി തിരിഞ്ഞ് നടന്ന നവ്യയെ കൊണ്ടുവന്നിട്ട് എൻ്റെ മകന്റെ തലയിൽ കെട്ടിവെച്ചു. ഇപ്പം മൊത്തം കുടുംബം എല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് നന്ദുവിനെ അനീന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി വന്നതാണ്. വിഷയം എല്ലാവരും മനസ്സിലാക്കിയതോട് കൂടിയിട്ട് ഇപ്പം പുതിയൊരു നാടകം കളിച്ചിട്ട് അഭിനയിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ടോ, നിങ്ങളടുത്ത് ഞാൻ പലതവണ പറഞ്ഞു, കല്യാണ വീടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമയോടുകൂടി നിൽക്കുന്നത്, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ ജാനകി. നിന്റെ അമ്മായിമ്മ നിന്നെ മരുമകളായിട്ട് സ്വീകരിക്കാഞ്ഞിട്ട് പോലും നിന്നെ ഞാൻ മരുമകളായിട്ട് സ്വീകരിച്ചിട്ട് നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ട് നീ ഇപ്പൊ ഇങ്ങനത്തെ ഒരു ദ്രോഹം എന്നോട് ചെയ്തില്ലേ? ചെറിയമ്മ, അവര് പറയുന്നത് കേട്ടിട്ട് ദയവ് ചെയ്തിട്ട് എന്നോട് സംസാരിക്കരുത്. ആരോട് എന്ത് സംസാരിക്കണം എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കണം. ഞാൻ അങ്ങനത്തെ ഒരാളാണോ? തുടർന്ന് നന്ദു പറയുന്നുണ്ടോ, സത്യമായിട്ട് പറയണേ, എന്റെ രണ്ട് ചേച്ചിമാർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഇത് കേട്ട ജാനകി പറയുന്നുണ്ട്, നീ സംസാരിക്കരുത്, ഒരക്ഷരം പോലും മിണ്ടി പോകരുത്. അങ്ങനെ എല്ലാവരുടെ സംസാരം കുറച്ച് ഓവറാണെന്ന് മനസ്സിലാക്കിയിട്ട് അനി പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് നിർത്തുവോ? ഞാൻ വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ എല്ലാവരും സംസാരിച്ച് എങ്ങോട്ടാ കയറി പോകുന്നത്? ജലജാന്റി തോണ്ടി വിട്ടു കഴിഞ്ഞാൽ അമ്മ എന്തും പറയോ? അമ്മയ്ക്ക് സ്വയം ബുദ്ധിയില്ലേ? ഈ വിഷയത്തിൽ എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ അത് ഞാൻ സംസാരിക്കണം. കാരണം ഈ പ്രശ്നം ഞങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും നെഞ്ചത്ത് കൈവച്ചിട്ട് പറയണം, ഞാനും നന്ദുവും സംസാരിക്കുന്ന കണ്ടിട്ട് എന്തെങ്കിലും തെറ്റായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? പറയാൻ വേണ്ടി പറയുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾക്ക് ആർക്കും മറുപടി പറയാനില്ല അല്ലേ? അപ്പോൾ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആർക്കും തെറ്റായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടിടയിലും ഒരു ഫീലിങ്ങും വരാണ്ടിരുന്നത് ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തിന്റെ പുറത്താണ്. വിശ്വാസം എന്ന് പറയുന്നത് ആൺ പെണ്ണ് എന്നുള്ള വ്യത്യാസം ഇല്ലാതെയാണ്. അതിൽ എല്ലാവർക്കും വിശ്വാസം വേണം. ആ വിശ്വാസം കാക്കാൻ വേണ്ടിയിട്ടാണ് അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടായിട്ടും ഇത്രയും നാളായിട്ട് അവൾ എന്നോട് പറയാണ്ടിരുന്നത്. എപ്പോഴും അവളൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ആരോ എന്തോ ചെയ്തിട്ട് അവളെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഇപ്പോൾ. അത് ജലജയുടെ മുഖത്ത് നോക്കിയിട്ടാണ് കേട്ടോ അണ്ണി പറയുന്നത്. അവൾക്ക് പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ പലതവണ എൻ്റെ അടുത്ത് പറയായിരുന്നു. പക്ഷേ അവള് അത് പറയാതെ എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് അവള് മാറി നിൽക്കുമായിരുന്നു ഇത്രയും കാലം. എന്നാൽ ഞാനാണ് ഇതൊന്നും മനസ്സിലാക്കാതെ അവളെ പലതിലേക്കും വലിച്ചഴച്ചിട്ട് ഇപ്പൊ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്തുന്ന രീതിയിലാക്കി തീർത്തത്. അവൾ എൻ്റെ കൂടെ നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രം നിന്നതുകൊണ്ടാണ് അവളുടെ മനസ്സിലുള്ള സ്നേഹം എൻ്റെ തലയിൽ കയറാതെ പോയത്. ഈ കല്യാണ വിഷയത്തിൽ അവൾ മാറി മാറി നിന്നു. അപ്പോഴും എനിക്ക് മനസ്സിലായില്ല അവള് ഒറ്റയ്ക്ക് എന്തോരം വിഷമം അനുഭവിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ അവളെ കുറ്റപ്പെടുത്തുന്ന പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റം പറയാനുണ്ടെങ്കിൽ എന്നെയും കൂടി പറയണം. ഇത് കേൾക്കുമ്പോൾ നന്ദു പറയുന്നുണ്ടോ, അനി നിന്റെ മേലെ ഒരു തെറ്റുമില്ല, ഞാനാണ് ഓരോന്ന് ആലോചിച്ചിട്ട് ഞാൻ തന്നെ മാറി നിന്നത്, അതുകൊണ്ടാണ് കല്യാണത്തിന് വരണ്ടെന്ന് വിചാരിച്ചത്. എന്നിട്ടും നീ നേരിട്ട് വന്നിട്ട് എനിക്ക് കല്യാണ ക്ഷണക്കത്ത് തന്നിട്ട് ഞാൻ വന്നിട്ടില്ലെങ്കിൽ നീ താലി കെട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നാൽ ഞാൻ പോലും അറിയാതെ ഇങ്ങനൊരു സംഭവം നടന്നു. അത് കഴിഞ്ഞ് അനാമിക എന്നെ വിളിച്ചും കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ കല്യാണത്തിന് ഇങ്ങനെ ഒരു കുഴപ്പം വന്നതിൽ ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കണം. ഇപ്പോൾ ഈ വിഷയം പുറത്ത് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ മരിക്കുന്നത് വരെ ഈ കാര്യം ആരും അറിയില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ അനി പറയുന്നുണ്ട്, കേട്ടല്ലോ, ഇതാണ് എൻ്റെ ബ്രോ. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, അനി നിനക്ക് ബോധമുണ്ടോ? ഇത്രയും നടന്നിട്ട് നീ ഇപ്പോഴും അവരെ വിശ്വസിക്കുന്നത്? നീ വേണമെങ്കിൽ വിശ്വസിക്ക്, പക്ഷെ ഞാനിതൊന്നും വിശ്വസിക്കാൻ വേണ്ടി തയ്യാറല്ല. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, നീ വിശ്വസിക്കേണ്ട ജാനകി, പക്ഷെ ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ആണും പെണ്ണും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ സ്നേഹമൊക്കെ തോന്നുന്നത് സഹജമായിട്ടുള്ള കാര്യമാണ്. വൺ സൈഡ് ലവ് എന്ന് പറയുന്നത് കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്. ഇത് അവർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ ഒതുങ്ങി നിൽക്കുന്നതാണ് ന്യായം. തുടർന്ന് നമ്മുടെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പ്രശ്നം വഷളാക്കുന്നതോട് കൂടിയിട്ട് അനിയുടെ കല്യാണത്തിനെയാണ് ബാധിക്കുന്നത്. അത് മാത്രമല്ല നന്ദുവിന്റെ ഭാവി ജീവിതത്തെയും. എല്ലാവരുടെ എങ്ങനെ നടക്കണം എന്നുള്ള കാര്യത്തെ പറഞ്ഞു കൊടുക്കുന്നത്, മനസ്സിലാക്കി കൊടുക്കുന്നത് ചെറിയമ്മയല്ലേ? നിങ്ങളെ ഇങ്ങനെ തന്നെ ബിഹേവ് ചെയ്ത എന്താണ് അതിനർത്ഥം? തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി, എല്ലാവരും നല്ല മനസ്സോടുകൂടി നടക്കുന്നതാണ് നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യം. അവർ ചെയ്യാത്ത തെറ്റിന് വേണ്ടിയിട്ട് അവരെ വെറുതെ തലകുനിച്ചിട്ട് അവരെ വിഷമിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. തുടർന്ന് അനിയന്റെ അച്ഛൻ വന്നിട്ട് ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇത് നമ്മുടെ മകന്റെ കല്യാണമാണ്, ഇതുവരെ നടന്നതൊക്കെ തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അത് മറന്നു കളയുന്നതാണ് നിനക്ക് നല്ലത്. ദയവ് ചെയ്തിട്ട് ഇത് ഇതോടുകൂടി നിർത്ത്, കല്യാണത്തിന്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. തുടർന്ന് മുത്തച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ശരി കല്യാണത്തിന്റെ കാര്യങ്ങൾ നടക്കട്ടെ, പൂജാരി ആരംഭിക്ക്. അത് കഴിഞ്ഞ് കനകേൻ്റെ അടുത്ത് മുത്തച്ഛൻ പറയുന്നുണ്ട്, എല്ലാവരെയും ഇരിക്കാൻ വേണ്ടി പറ കനക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ സമയത്ത് കനക, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ പോവാണ്, ഇനി ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അതിന് കാരണം ഞങ്ങളാന്ന് തോന്നും. ശരിയെന്ന് പറഞ്ഞിട്ട് മൂന്നുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നന്ദുവും കനകയും ഗോവിന്ദനും കൂടി അവരെ തടഞ്ഞു നിർത്താൻ കേട്ടോ നയനയും നവ്യയും കൂടി ചേർന്നിട്ട് ഞങ്ങളെ തടയരുത്, ഞങ്ങൾ പോവാ എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾ പോകുന്നതിൻ്റെ പുറകെ ഞങ്ങൾ രണ്ടുപേരും വരും, അതിനുശേഷം പിന്നെ നിങ്ങൾ തീരുമാനിച്ചോളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ, നയനയും നവ്യയും ഇല്ലാണ്ട് ഈ കല്യാണം എങ്ങനെ നടക്കും? അങ്ങനെ ആദർശ് അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അമ്മയെ പോവരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ അനിയും മണ്ഡപത്തിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, അമ്മയെ പോകരുത്, ദയവ് ചെയ്തിട്ട് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ആശീർവദിച്ചിട്ട് പോകണം. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളെ വേദനപ്പെട്ടിട്ട് മണ്ഡപം വിട്ടു പോകുന്ന സമയത്ത് ഇത് കല്യാണം കഴിക്കുന്ന ഇവർക്ക് നല്ല കാര്യമല്ല, പറയുന്നത് കേൾക്ക്, ഇരിക്കുക എന്ന് പറയാണ്. അമ്മ ദയവ് ചെയ്ത് പറയുന്നത് കേൾക്കെന്ന് നയന പറയാണ്. അമ്മ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അവരെ നിർബന്ധിച്ചിരുത്തുകയാണ്. തുടർന്ന് നമ്മുടെ അനിയുടെയും അനാമികയുടെയും കല്യാണത്തിന് പൂജകളൊക്കെ നടന്നതിന് ശേഷം അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.